ഹായ് ക്രിയേറ്റേഴ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പറയുന്നത് നമ്മൾ ക്രിയേറ്റേഴ്സിൻ്റെ ഏറ്റവും വലിയ ഒരു മിസ്റ്റേക്ക് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് പറയാൻ കഴിയുന്ന ഒരു മിസ്റ്റേക്കാണ് നമ്മുടെ ഓഡിയൻസിൻ്റെ, നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൻ്റെ ടേസ്റ്റ് എന്താണെന്ന് മനസ്സിലാക്കി വീഡിയോ ചെയ്യാതിരിക്കൽ. നമ്മളൊരുപാട് വീഡിയോസ് ചെയ്യുന്നുണ്ടായിരിക്കും, പക്ഷേ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് അതായിരിക്കില്ല ആ ഒരു സമയത്ത് വേണ്ടത്. അപ്പോൾ യൂട്യൂബ് നമ്മളോട് പറയാണ് നിങ്ങളുടെ സബ്സ്ക്രൈബേഴ്സിന് ഇപ്പോൾ ഇഷ്ടം ഇങ്ങനത്തെ വീഡിയോസാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ യൂസ്ഫുള്ളാണ്. നമുക്ക് ആ തരത്തിലുള്ള കണ്ടന്റുകൾ കൂടുതലായിട്ട് ചെയ്യാൻ കഴിയും നമ്മുടേതായിട്ടുള്ള രീതിയിൽ. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ ഓഡിയൻസിന് അത് ഇഷ്ടപ്പെടും. അപ്പോൾ ഇവിടെ നമുക്ക് വേണ്ടത് എന്താണ്? നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഇപ്പോൾ ഏത് തരം കണ്ടന്റാണ് കൂടുതലായിട്ട് കാണുന്നത് എന്നുള്ളത് നമ്മൾ ആദ്യം അറിഞ്ഞിരിക്കണം. അങ്ങനെ അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്കതിനനുസരിച്ച് വീഡിയോ ക്രിയേറ്റ് ചെയ്യാൻ കഴിയും. അപ്പോൾ ഇവിടെ നിങ്ങൾക്കുണ്ടാകുന്ന ഒരു സംശയമായിരിക്കും, എങ്ങനെ നമുക്കത് അറിയാൻ കഴിയും എന്നുള്ളത്. യൂട്യൂബ് സ്റ്റുഡിയോയിൽ അങ്ങനെ അറിയാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. നമുക്ക് യൂട്യൂബ് സ്റ്റുഡിയോ ഓപ്പൺ ചെയ്ത് അനലിറ്റിക്സ് എന്നുള്ള ഭാഗം ഓപ്പൺ ചെയ്യുക. അനലിറ്റിക്സ് എന്നുള്ള ഭാഗം ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഓഡിയൻസ് എന്നുള്ള ഈ ഒരു ഭാഗം കാണാം. ഈ ഒരു ഓഡിയൻസ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അവിടെ നിന്ന് നമ്മൾ ജസ്റ്റ് താഴോട്ടൊന്ന് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ രീതിയിൽ കാണാൻ പറ്റും what your audience watches എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഇവിടെ താഴെ കാണുന്ന ഈ വീഡിയോസുകളാണ് ഈ ഒരു ചാനലിലെ ലാസ്റ്റ് സെവൻ ഡേയ്സിൽ നമ്മുടെ ഓഡിയൻസ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇത് നോക്കി മനസ്സിലാക്കി നമ്മുടെ ഓഡിയൻസിന്റെ താല്പര്യം നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. നിങ്ങളുടെ ചാനലിൽ ഇത് വ്യത്യസ്തമായിരിക്കും. ഓരോ ചാനലിലും ഇത് വ്യത്യസ്തമായിട്ടായിരിക്കും കാണുക. അവരുടെ ചാനലിലെ സബ്സ്ക്രൈബേഴ്സിന്റെ ഓഡിയൻസിനനുസരിച്ച് ഇത് വ്യത്യസ്തമായിരിക്കും. അത് നിങ്ങൾ മനസ്സിലാക്കിയിട്ട് നിങ്ങൾ ജസ്റ്റ് ഒന്ന് നിങ്ങളുടേതായിട്ടുള്ള രീതിയിലൊന്ന് അനലൈസ് ചെയ്തിട്ട് ഏത് രീതിയിലാണ് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. ഇവിടെ ഏറ്റവും വലിയൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മിക്സഡ് കണ്ടന്റ് ഒക്കെ ചെയ്യുന്നവർ ഈ ഒരു ടൂള് ഉപയോഗിക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം അതിൽ പലതരം കണ്ടന്റ് ആയതുകൊണ്ട് തന്നെ ഓഡിയൻസിന് അത് പ്രത്യേകതായ ഒരു ടൈപ്പ് ആയിരിക്കില്ല. ചിലർക്ക് ചിലത് ഇഷ്ടമായിരിക്കും, ചിലർക്ക് ചിലത് ഇഷ്ടമായിരിക്കും. ആ ഒരു പ്രശ്നം വരാറുണ്ട്. എന്തായാലും ഈ ഒരു പരിധി വരെ നിങ്ങളെ നിങ്ങളുടെ ഓഡിയൻസിന്റെ താല്പര്യവും ഇഷ്ടങ്ങളും അറിയാൻ വേണ്ടിയിട്ട് ഈ ഒരു ടൂള് നമുക്ക് ഹെൽപ്ഫുള്ളാണ്. അപ്പോൾ നിങ്ങളൊക്കെ യൂട്യൂബ് സ്റ്റുഡിയോ ഓപ്പൺ ചെയ്ത് അനലിറ്റിക്സിൽ ഓഡിയൻസ് എടുത്തിട്ട് നിങ്ങളുടെ ഓഡിയൻസ് ഏത് തരം കണ്ടന്റാണ് ഇഷ്ടപ്പെടുന്നത്, വാച്ച് ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കി അതിൽ നിന്ന് കാര്യങ്ങൾ മനസ്സിലാക്കി നിങ്ങൾ നിങ്ങളുടെ നെക്സ്റ്റ് വീഡിയോയുമായിട്ട് യൂട്യൂബിൽ മുന്നോട്ട് പോകുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കൂടുതൽ റീച്ച് കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങളൊക്കെ ഇത് ജസ്റ്റ് ഒന്ന് പരിശോധിച്ച് നോക്കുക. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെൽ ബട്ടൺ കൂടി അമർത്തുക. അപ്പോൾ മറ്റൊരു യൂസ്ഫുൾ ആയിട്ടുള്ള യൂട്യൂബ് ടിപ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ.